എന്തോരം ബ്രേക്ക്ഫാസ്റ്റാ ഇത്, വല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ്.
Good morning. ഞാനിപ്പോൾ ഉള്ളത് ന്യൂയോർക്കിലെ ഡെക്സ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ Airbnb വഴി ഞാനൊരു വീട്ടിൽ താമസിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ, ഒരു ദിവസത്തേക്ക്. ദേ കാണാണ്ടോ, ഈ വീട്ടിലാണ് നമ്മൾ താമസിക്കാൻ വന്നത്. അടിപൊളി ആംബിയൻസ് ആണ്. ദേ ഇത് നോക്കിക്കണ്ടേ, ഒരു ലേക്കിൻ്റെ സൈഡിലായിട്ടാണ് ഈ വീടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഫുള്ളിങ്ങനെ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പം ഇന്നലെ രാത്രിയാണ് ഞങ്ങളിവിടെ, രാത്രിയല്ല ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോഴത്തേനും. പക്ഷേ എങ്കിലും ഇവിടെ ഇപ്പോൾ എന്താ പറയുക, ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുട്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പും തണുത്ത കാറ്റും കാരണം ഒരു രക്ഷയില്ല. ഇപ്പോഴും അതെ നല്ല തണുപ്പാണ്. പക്ഷേ എങ്കിലും വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർത്താണ് ഞാൻ പിന്നെയും ഇറങ്ങി. 4 ഡിഗ്രിയൊക്കെയാണ് ഇപ്പോൾ. നല്ല കാറ്റായതുകൊണ്ടേ ഒട്ടും രക്ഷയില്ല. അപ്പോൾ നമുക്കിവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ തണുപ്പൊക്കെ കാരണം കൊണ്ട് നമ്മളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ രാത്രി നമ്മൾ ഡിന്നറിന് പോയപ്പോൾ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മസാലയൊക്കെ തേച്ച് വെച്ച് പറ്റുമെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് ബാർബിക്യൂ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ എങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ, തണുപ്പാണ്. നോക്കാം നമുക്ക്. തണുപ്പായതുകൊണ്ട് ആകെ ഒരു വിഷമത്തിലാണ്. അപ്പോൾ ഈ വീടിൻ്റെ അകവും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എല്ലാം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പിന്നെയും കാണിക്കണില്ല, ആവർത്തന വിരസതയാവുമല്ലോ. എങ്കിലും ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ പുറം കാഴ്ചകളൊന്നും അത്ര ക്ലിയർ ആയിട്ടില്ല, ഇരുട്ടിലാണ് കാണിച്ചത്. പിന്നെ അതുപോലെ ഞാനും അങ്ങനെ അധികമൊന്നും കണ്ടിട്ടില്ലെന്നേ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും കാണിച്ചിട്ടില്ല. അപ്പം നമുക്കിതിൻ്റെ ബാക്ക് സൈഡും ആ ഒരു ലേക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാം. നമുക്ക് ഒരു കയാക്കിംഗ് ഒക്കെ ചെയ്യാനും പിന്നെ ഫിഷിംഗ് ഒക്കെ പിടിക്കാനുള്ള ബോട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ എന്താ പറയുക, ഒന്നിനും ഈ തണുപ്പൊക്കെ കാരണം കൊണ്ടിട്ടേ. പിന്നെ ഇത് ഈ വെള്ളം നോക്കിക്കണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ എന്തൊരു ഒഴുക്കാണെന്ന് അറിഞ്ഞാ, നല്ല ഒഴുക്കിലാണ് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. കണ്ടാ, ദേ നമ്മുടെ വീട് ദേ ആ കാണുന്നതാണ്. അവിടെ ആ ബാൽക്കണിയൊക്കെ ഉണ്ട് ലേക്കിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട്. നമുക്കിനിയിപ്പോൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. ഇന്നലെ പുറത്ത് പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രെഡ്, മുട്ട, പിന്നെ പാസ്ത, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങി. അപ്പോൾ നമുക്ക് ഓടിപ്പോയിട്ട് ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം കേട്ടോ. നല്ല തണുപ്പ്. നമുക്കപ്പോൾ വേഗം തന്നെ അകത്തേക്ക് പോകാം, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. പിന്നെ ഞാൻ അപ്പുറത്തെ ബാൽക്കണിയൊക്കെ കാണിച്ചു തരാം.
ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതേ നമ്മുടെ വീടിൻ്റെ ആ ഓപ്പോസിറ്റ് ബാൽക്കണിയിൽ വന്നേക്കാണ്. ഇതാണ് ലേക്ക് സൈഡിലുള്ള ബാൽക്കണി. അടിപൊളിയല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. പക്ഷെ അതിന് തണുപ്പ് കൂടുതലായതുകൊണ്ടേ ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റണില്ല. വേണ്ട, നല്ല ഒഴുക്കിലാണ് ഈ വെള്ളം പോണത്. നല്ല സൗണ്ടാ തിരമാലകളുടെ. ഇവിടെ ഇങ്ങനെ നിരനിരയായിട്ട് ഇതേമാതിരത്തെ വീടുകളാ മൊത്തം. ദേ ഇവിടെ ഉണ്ട് ബാർബിക്യൂ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. നല്ല സൗണ്ടല്ലേ തിരമാലകളുടെ. കാറ്റായതുകൊണ്ട് കെട്ടുകൊണ്ടല്ലോ.
കയാക്കിങ് ചെയ്യാനുള്ള ബോട്ടൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളിതിലൊന്നും കയറാൻ പോണില്ല. ഒന്നാമത്തേൽ ഭയങ്കര തണുപ്പാണ്. പിന്നെ മാത്രമല്ല ഇതിൽ കയറി തുഴയാനുള്ള ധൈര്യമൊന്നും നമുക്കില്ല. പിന്നെ അതേ നോക്കിക്കേണ്ടേ, ഇതിങ്ങനെ സ്റ്റെപ്പ് താഴേക്കുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ക്യാമ്പ് ഫയറൊക്കെ നടത്താം. പിന്നെ ഇവിടെ കുറേ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് നോക്ക്. അയ്യ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഭയങ്കര കാറ്റായത് കൊണ്ടിട്ടേ ഇങ്ങനെ തീയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആളുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കണക്കിനാണ് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗ്രില്ലൊക്കെ ചെയ്യാൻ പോണേ. അപ്പോൾ അതേ തലേന്ന് നമ്മൾ ഇങ്ങനെ ചിക്കനൊക്കെ മസാല വെച്ച് ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ ആ ഒരു മസാലയുടെ അത്രയൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ എല്ലാ ഐറ്റംസൊന്നും കിട്ടണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനുള്ളതൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് മസാലയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ ഇവിടെ വേറെ തുടങ്ങണേണ്. അവിടെ ഗ്രില്ലിൻ്റെ പരിപാടികൾ ഹസ്ബൻഡും പിള്ളേരും കൂടിയാണ് ട്ടോ ഏറ്റെടുത്തേക്കണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബ്രെഡ് ഓംലേറ്റ് ആണ്. വേറെ ഐറ്റംസുകളൊക്കെ എന്തുണ്ടാക്കാനാണ്? അപ്പോൾ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും കിട്ടണ ഒരു ഐറ്റം ആണല്ലോ ഈ ബ്രെഡ്, മുട്ട ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. വേറെ അരിപ്പൊടി വെച്ചിട്ടുള്ള ഐറ്റംസൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അതിനുള്ള സാമഗ്രികളൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ കുറച്ച് പാസ്തയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മളങ്ങനെ പാനൊക്കെ ചൂടാക്കി, വെളിച്ചെണ്ണയൊന്നും ഉണ്ടായിരുന്നില്ല, ഒലിവ് ഓയിലാണ്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ ഒന്നിലും വെളിച്ചെണ്ണകളില്ല, അതൊക്കെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലാണല്ലോ കിട്ടുള്ളൂ. പിന്നെ ഒലിവ് ഓയിലെങ്കിൽ ഒലിവ് ഓയിൽ എന്ന് വിചാരിച്ചതേ ഇപ്പം നമ്മളങ്ങനെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരടുപ്പിൽ നമ്മൾ പാസ്ത ഉണ്ടാക്കാനുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. പിള്ളേർക്ക് പാസ്തയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാസ്തയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഇവിടുത്തെ ഫ്ലേവറുകളൊക്കെ ഒരു വേറൊരു തരത്തിലുള്ള ഫ്ലേവറാണ്. പിന്നെ നമ്മളൊരു കണക്കിനാണ് ഒരു ടൈപ്പ് ഒരു വൈറ്റ് കളറിലുള്ളൊരു പാസ്ത നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മളങ്ങനെ പണികളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ ഇവിടുത്തെ, പറയാതിരിക്കാൻ വയ്യ. പാത്രങ്ങളും പിന്നെ അതുപോലെ തന്നെ ആ കയ്യിലുകളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, പാത്രങ്ങൾ ഇഷ്ടമുള്ള എനിക്ക് ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടിട്ടേ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആകർഷകമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളങ്ങനെ ഒരു സൈഡിലായിട്ട് നമ്മുടെ പാസ്തപ്പണിയും അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ ഞാനങ്ങനെ വളരെ സാഹസികമായിട്ട് ബ്രെഡ് തിരിച്ചിടാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. സവാളയൊക്കെ ഇങ്ങനെ മന്ദം പോലെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ടൈപ്പ് സവാളയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പെട്ടെന്നൊക്കെ വഴന്ന് കിട്ടാനും ഒക്കെ. കുഴപ്പമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നേ. നല്ല എന്താ പറയുക, ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ കിച്ചണിലൊക്കെ ഇങ്ങനെ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ദേ ഒരു സൈഡിലായിട്ട് നമ്മുടെ പാസ്തയുടെ പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നല്ലോണം പറ്റണം കേട്ടോ. പാസ്ത എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വേറൊരു ടൈപ്പിലുള്ള ഒരു ഐറ്റമാണ്. എന്തായാലും നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ ഒരു പാത്രത്തിൽ നമ്മളതേ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോക്കോസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കണം, പിന്നെ ബാക്കി ചായ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പാല് അടുപ്പത്ത് വെച്ചേക്കണത്. അങ്ങനെ ഇതേ പാസ്തയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിതേ വീട്ടിൽ നിന്ന് കുറച്ച് പൊടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ കുപ്പികളൊക്കെയാണ് അവിടെ ഇരിക്കണത്. ഞാൻ പാത്രത്തെ പാടെയാണ് അതൊക്കെ കൊണ്ടുവന്നത്. അതിൻ്റെ ബ്രെഡ് ഓംലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഇവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്തത് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ. ആ തണുപ്പിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വെച്ച് നോക്കുമ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യമായതുകൊണ്ട് തന്നെ ഇതൊക്കെ വെന്തോ ഇല്ലയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. അതുകൊണ്ട് നമ്മളിതേ രണ്ട് ചിക്കൻ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നന്നായിട്ടൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ ലെഗ് പീസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയ വീഡിയോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പല ടൈപ്പ് പീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് കൂടുതൽ ലെഗ് പീസൊക്കെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ലെഗ് പീസ് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഒരു ഫ്ലേവറൊക്കെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ട്. വേറെ ഞാനന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ വേറൊരു ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി ഇനിയിപ്പോൾ ഈ തണുപ്പത്ത് കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അങ്ങനെ ദേ നമ്മളങ്ങനെ ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്തതും അതുപോലെ തന്നെ ചോക്കോസ് ദേ പാലിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ പാസ്ത, ബ്രെഡ് ഓംലേറ്റ്, പിന്നെ നമ്മൾ മയോണൈസും പിന്നെ ജാമ് അതൊക്കെ റെഡിയാക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ റെഡിയാക്കിയിട്ടുണ്ടായി. ചായക്ക് അരിക്കാനായിട്ട് അരിപ്പയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങൾ. ഇന്നത്തെ ഒരു കുഞ്ഞൊരു പാചക വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.